ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കണമെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോകാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് മുഖവും കൈകാലുകളും വെളുപ്പിക്കാം. അതേപോലെ നല്ല സോഫ്റ്റ് ആക്കാനും പറ്റും. അതിനുവേണ്ടി ഞാനിവിടെ മൂന്ന് കഷ്ണം ചെറിയ കഷ്ണം പപ്പായ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത പപ്പായയാണ്. അതേപോലെ തന്നെ ഒരു തക്കാളി വട്ടത്തിൽ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതേപോലെ നന്നായിട്ടൊന്ന് വരഞ്ഞെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് ഒന്ന് ഇതേപോലെ വെട്ടിയെടുക്കുക. അപ്പോൾ നല്ല ജ്യൂസി ആയിട്ട് വരും. അതിൻ്റെ ഉള്ളിലത്തെ തക്കാളിയുടെ ഇതും ഇതും പഞ്ചസാരയും കൂടി കൂടി നല്ല ജ്യൂസി ആയിട്ട് വരും. ഇത് തന്നെ നമ്മുടെ മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചാൽ നല്ല ഗ്ലോ ഗ്ലോ ആയിട്ട് കിട്ടും. പക്ഷെ നമ്മൾ പപ്പായയും കൂടി ചേർക്കുന്നത് നമ്മുടെ മുഖത്ത് ഉണ്ടാകുന്ന ടാനും അതേപോലെ ചെറിയ ബ്ലാക്ക് ഹെയർസും വൈറ്റ് ഹെയർസൊക്കെ മാറ്റാനാണ്. ഈ പപ്പായയിൽ ഔഷധ ഗുണമുള്ളത് കൊണ്ട് അതും കൂടി ചേർക്കുമ്പോഴത്തേക്കും ചെറിയ ചെറിയ കാരകൾ പോലുള്ള മുഖത്തൊക്കെ വരുന്നതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നടന്നു പോകുന്നത് കാണാറുണ്ട്. അപ്പോൾ പപ്പായയും കൂടി ചേർക്കുമ്പോഴാണ് നമ്മുടെ മുഖം നല്ല ഗ്ലോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ പപ്പായ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല പഴുത്ത പപ്പായയാണ്. എന്നിട്ട് നമുക്ക് ഈ തക്കാളിയുടെ ജ്യൂസ് ഇതേപോലെ നല്ല നന്നായിട്ട് വടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പപ്പായയും തക്കാളിയും പഞ്ചസാരയും എല്ലാം നമ്മുടെ മുഖത്തിന് തിളക്കം കൂട്ടാനുള്ള ഇൻഗ്രീഡിയൻസാണ്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇനി നമ്മൾ ചേർക്കുന്നത് തേനാണ്. അപ്പോൾ തേൻ ചേർക്കുമ്പോൾ എല്ലാവർക്കും അറിയാം, മുഖത്തെ കരുവാളിപ്പൊക്കെ മാറാൻ വേണ്ടി നമ്മൾ തേൻ ഡെയിലി ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ തേനും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ വളരെ ബാറ്റർ ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒന്ന് ടൈറ്റ് ആക്കണം. അപ്പോൾ നമുക്കൊന്നില്ലെങ്കിൽ അരിപ്പൊടി ചേർക്കാം, അല്ലെങ്കിൽ കടലമാവ് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്നത് കടലമാവാണ്. അപ്പോൾ കടലമാവ് ചേർക്കുമ്പോൾ നമുക്കറിയാം നന്നായിട്ടിത് നമ്മുടെ മുഖം നന്നായിട്ട് വെട്ടിത്തിളങ്ങാൻ നല്ല നിറം വെക്കാൻ നല്ലതാണ് നമ്മുടെ കടലമാവ്. അപ്പോൾ അതിന് ആ ബാറ്ററിനനുസരിച്ച് ഇത്തിരി കടലമാവ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കടലമാവ് ഇല്ലെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക, അത് നല്ലതാണ്. പക്ഷേ ഓയിലി സ്കിൻകാർക്ക് കടലമാവാണ് നല്ലത്. പെട്ടെന്ന് തന്നെ നമുക്ക് രണ്ട് മൂന്ന് യൂസ് കൊണ്ട് തന്നെ നന്നായിട്ട് നിറം വെക്കും. ശരിക്കും നല്ല മുഖവും കൈകാലുകളൊക്കെ നല്ല സോഫ്റ്റായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഒന്നും ബ്യൂട്ടി ബ്യൂട്ടി പാർലറിൽ പോയി പൈസയും മുടക്കണ്ട, സമയവും മുടക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല ടൈറ്റായിട്ട് ഇടിക്കണം. അപ്പോൾ നമ്മുടെ മുഖത്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒഴുകി പോകില്ല. ഇതേപോലെ ടൈറ്റായിട്ട് ഇട്ടിട്ട് നമ്മുടെ മുഖത്ത് മുഖം നന്നായിട്ട് ഫേസ് വാഷ് കൊണ്ടോ നല്ല സോപ്പ് കൊണ്ടോ ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം നമുക്കിതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ കൈ കൊണ്ട് കയ്യിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്.
മുഖമായാലും കൈയായാലും നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നല്ല കട്ടിയിലിട്ട് കൊടുക്കുക. എന്നാലേ ജ്യൂസ് നന്നായിട്ട് ഇറങ്ങി നമ്മുടെ കയ്യിൽ നല്ല സോഫ്റ്റ് ആവുള്ളൂ, നമ്മുടെ നന്നായിട്ട് നിറം വെക്കുള്ളൂ. അതൊരു ഒന്നരാടം ഒന്നരാടം ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത ആഴ്ചയാണ് നമ്മൾ വല്ല അറ്റൻഡ് നമ്മൾ ഫങ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യത്തെ യൂസ് കൊണ്ട് തന്നെ നമ്മുടെ മുഖം നല്ല നന്നായിട്ട് വെളുക്കും. നല്ല കൈകളൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരികയും ചെയ്യും. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കുക. ബ്യൂട്ടി പാർലറിൽ പോയി കഴിഞ്ഞാൽ എത്ര സമയമാണ് നമ്മളവിടെ ചിലവഴിക്കുന്നത്, അതേപോലെ നല്ലൊരു എമൗണ്ട് തന്നെ നമുക്കിവിടെ ചിലവാകുകയും ചെയ്യും. പക്ഷെ നമ്മുടെ വീട്ടിലുള്ള ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് ചെറിയ ചെറിയ പൊടിക്കൈകൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പൈസയും ലാഭം, സമയവും ലാഭം. ഇനി ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് ഇത്തിരി വെള്ളം തളിച്ച് കൊടുക്കുക. അപ്പോൾ ഒന്ന് ഡ്രൈ ആയത് പിന്നെ ഒന്നും കൂടി ലൂസാക്കി എടുക്കുക. നന്നായിട്ട് ഈ ജ്യൂസ് ശരീരത്തിൽ നന്നായിട്ട് പിടിക്കണം. ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റും കൂടി ഇനിയും വെക്കുക. അപ്പോൾ ആകെ ഇരുപത് മിനിറ്റ് വെച്ചാൽ മതി. ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കൈയും മുഖമൊക്കെ നന്നായിട്ട് തിളങ്ങും. അതിന് ശേഷം അത് റിമൂവ് ചെയ്യാം. ഇതേപോലെ അതിൻ്റെ അതൊക്കെ അങ്ങോട്ട് മാ അത് അത് മാറ്റി കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കുറച്ച് തരി തരി പോലെ ഉണ്ടല്ലോ, അതെല്ലാം നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. നല്ല സോഫ്റ്റായിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കൈ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് വന്നേക്കണത്. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, പൈസ ലാഭിക്കുകയും ചെയ്യാം. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.